ഇന്നൊരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞില്ല, നിങ്ങൾ രണ്ടുപേര് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടപെടും, കർത്താവിൻ്റെ ഒരു പ്രവൃത്തി കടന്നു വരും. ഈ ഐക്യമത്യപ്പെടുക എന്ന് പറയുന്നത് അത് ആത്മാവിലുള്ള ഒരു യൂണിറ്റിയാണ്, ഒരുമയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ നടുവിലുണ്ട്. നിങ്ങൾ ഏത് സമയത്ത് ഈ വീഡിയോ കണ്ണ് കാണുന്നുണ്ടെങ്കിലും, അത് ഏത് ദിവസമാകട്ടെ, ഏത് സമയത്താകട്ടെ, ഏത് രാജ്യത്തിരുന്നാകട്ടെ, ഈശോയുടെ ആത്മാവ് നമ്മുടെ നടുവിലുണ്ട്. ഈശോ പറഞ്ഞില്ല, നിങ്ങൾ രണ്ടുപേര് എൻ്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാനുണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം വാക്യം, രണ്ട് കോറിന്തോസ് മൂന്ന് പതിനെട്ട്, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ വചനത്തോട് ചേർന്ന്, ഈശോയോട് ചേർന്ന് നമ്മൾ ഏത് സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ആ സമയത്ത് ആ ഐക്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ നടുവിൽ വ്യാപരിക്കും. ഇന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ വചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ നടുവിലുണ്ടെന്ന് അവിടുന്ന് അവിടുന്ന് തന്ന പ്രോമിസാണല്ലോ, വാഗ്ദാനമാണല്ലോ. ഈശോ ഇന്ന് ഞങ്ങളുടെ നടുവിലുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, അവിടുന്ന് ആ അന്ധയാചകന് സൗഖ്യം കൊടുക്കുന്ന സമയത്ത് അവനോട് നീ ചോദിച്ചു, നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ഞാൻ നീ ആഗ്രഹിക്കുന്നത്? ആ വ്യക്തി ഉത്തരം നൽകി, എനിക്ക് കാഴ്ച വേണം. കർത്താവെ, ഇന്ന് ഞങ്ങൾ വിശ്വാസത്തോടെ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് നിൽക്കുമ്പോൾ ഇന്ന് ഈശോയെ അവിടുത്തെ വചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വചനത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു, അങ്ങിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെടുമാറാകണമേ. അവിടുത്തെ വചനം അയച്ച് സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ. അത്ഭുതകരമായ ദൈവപ്രവർത്തികൾക്ക് ഞങ്ങൾ സാക്ഷികളായി തീരുന്നതിന് വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം യേശുവിന് ആരാധന, പരിശുദ്ധാത്മാവാം ദൈവത്തിന് ആരാധന. ഈ വിഷയത്തിൽ അവിടുന്ന് ഇടപെട്ടതിനായി നന്ദി. കർത്താവെ, അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് വിശുദ്ധിയിൽ അങ്ങയുടെ ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കാനുള്ള വലിയ കൃപയ്ക്കായി കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോയുടെ ഇടപെടൽ ഇന്ന് ജീവിതത്തിൽ നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് സാക്ഷ്യമായി പങ്കുവെക്കണം, മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താം. God bless you.